Hi friends, Samili Praveen ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന ചോറ് വെച്ചുള്ളൊരു സ്നാക്കാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ആദ്യമേ നമുക്ക് ഒരു കപ്പ് ചോറ് വേണം. ഒരു കപ്പ് ചോറ് ഒരു കപ്പ് ചോറ് നമ്മൾ ഇങ്ങോട്ട് ഒരു പാത്രത്തിലോട്ട് ഇടുക. അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഒരു കോഴിമുട്ട പൊട്ടിച്ച് ഒഴിക്കണം. നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു. ഇത് നന്നായി നമ്മൾ കുഴച്ച് മിക്സ് ചെയ്യണം. തവി വെച്ചോ കൈ വെച്ചോ നന്നായി ഇത് കുഴയ്ക്കണം. നമ്മൾ ആ ചോറും കോഴിമുട്ടയും കൂടെ നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു കുഞ്ഞ് സബോള അരിഞ്ഞത് ഒരെണ്ണം, ഇത് ചെറിയ സബോളയാണ്, ഒരെണ്ണം ഈ മീഡിയം സൈസിൽ അരിഞ്ഞ് നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം സബോള. പിന്നെ പച്ചമുളക് ഇടാം. പച്ചമുളക് ഞാൻ ഇടുന്നില്ല, പച്ചമുളക് വേണ്ടവർക്ക് പച്ചമുളക് ഇടാം. ഞാൻ അതിന് പകരം മുളക് പൊടിയാണ് ഇടുന്നത്. നമുക്ക് എന്തൊക്കെയാണ് നോക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി ഒരു ടീസ്പൂൺ, ചിക്കൻ മസാലപ്പൊടി ഒരു ടീസ്പൂൺ. ഇത്രയുമാണ് ഞാനിതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. നമുക്കിതങ്ങോട്ട് നന്നായി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ശേഷം നമുക്കിത് നന്നായി മിക്സ് ചെയ്യാം. നമുക്ക് ശകലം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു തുള്ളി ഉപ്പ് ആവശ്യത്തിന്, നമുക്കറിയാലോ എന്തുമാത്രം ഉപ്പ് വേണമെന്നുള്ളത് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഞാൻ ഈ ടീ ഈ സ്പൂണിനാണ് ഞാൻ എടുത്തത്. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി, മഞ്ഞൾ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇതെടുത്ത് ശകലം ഉപ്പും കൂടെ ഒക്കെ ഇട്ട് ഇത് നമുക്ക് നന്നായി കുഴയ്ക്കണം. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ഇത് ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ശകലം ആട്ടപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ആട്ടപ്പൊടിയും കൂടെ ചേർക്കണം. ശകലം മാവ് ഒത്തിരി തിക്കാക്കരുത്, ഇച്ചിരി ലൂസിലും ലൂസിൽ വേണം നമുക്ക് കുഴയ്ക്കാൻ. ശകലം ആട്ടപ്പൊടി നമ്മുടെ കൈക്ക് ഒരു പിടി ഒരു പിടി ആട്ടപ്പൊടി ഇട്ട് നമുക്ക് ആവശ്യത്തിന് ഇളക്കി കൊടുക്കാം. ഈ ഒരു പരുവത്തിലാണ് കുഴച്ചെടുക്കുന്നത്. അതിന് ശേഷം നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ആക്കി ചട്ടിക്കകത്തിട്ട് വറുത്തെടുക്കാം. നമുക്ക് നീളത്തിൽ വേണമെങ്കിൽ നീളത്തിയാക്കാം. അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ടിട്ട് നമുക്ക് വറുത്ത് തിരിച്ചും മറിച്ചിട്ട് നല്ല രീതിയിൽ മൂപ്പിച്ചെടുക്കുക. ഈ പരുവാകുമ്പം നമുക്ക് കോരിയെടുക്കാം. ഇതിനധികം എണ്ണ ആവശ്യമില്ല. തിരിച്ച് മറിച്ചിട്ട് ഞാൻ ഈ ഷേപ്പിലാണ്, നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ഉണ്ടാക്കാം. ഫിംഗറിൻ്റെ ഷേപ്പിലുണ്ടാക്കാം, പല സൈസിൽ നമുക്ക് ഉണ്ടാക്കി എടുക്കാം. നല്ല ടേസ്റ്റിയായ നമ്മുടെ ചോറ് വെച്ചുണ്ടാക്കിയ സ്നാക്ക് റെഡിയായി. ആക്കിയതെടുക്കാം. ഇതിനെന്ത് പേര് വേണമെങ്കിലും ഇട്ട് വിളിക്കാം നമുക്ക്.
ഇത് കഴിക്കുമ്പോൾ ചോറ് വെച്ച് ഉണ്ടാക്കിയെന്ന് പോലും അറിയത്തില്ല. മായ സ്നാക്ക് ഇവിടെ റെഡിയായി. ചൂടോടെ കഴിച്ചാൽ അടിപൊളി ടേസ്റ്റായിട്ട്, ചൂടോടുകൂടി കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. തണുത്താലും കഴിക്കാം. ഇപ്പോൾ ഈ ക്രിസ്പി ഇച്ചിരി നല്ല ക്രിസ്പിനെസ് ഒക്കെ വരണമെങ്കിൽ ഇച്ചിരി അരിപ്പൊടിയും കൂടെ ഒക്കെ ഇട്ടാൽ നല്ല രുചിയായിരിക്കും. ഞാൻ അരിപ്പൊടി ഇട്ടില്ല, ഗോതമ്പ് പൊടി മാത്രം ഇട്ടാൽ. ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. ഞാൻ സെൽഫ് ക്യാമറ എൻ്റെ കയ്യിൽ വെച്ചാൽ ഞാൻ എടുക്കുന്ന അതിൻ്റെതായ കുറവുകളുണ്ടാവും, ക്ഷമിക്കണം. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറഞ്ഞു തരണം. ഇഷ്ടമായ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കൂടെ ചെയ്യണേ, കമൻറ്റും ചെയ്യണേ.